ഹായ്, ഞാൻ Doctor Anjali, consultant ENT and Head and Neck Surgery, Gitanjali Hospital, Vazhuthacaud. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻഡോസ്കോപ്പിക് ടിമ്പനോപ്ലാസ്റ്റിയെ കുറിച്ചാണ്, അഥവാ കീ ഹോൾ ഇയർ സർജറി. ആദ്യം നമുക്ക് എന്തൊക്കെ പ്രോബ്ലത്തിന് അതിന് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ലൈക്ക് നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ക്രോണിക് ഒട്ടൈറ്റിസ് മീഡിയ എന്ന കണ്ടീഷൻ, അതായത് പല കാരണവശാൽ ഒരുപാട് കാലമായിട്ട് ചെവിയിൽ പഴുപ്പ് വന്ന് അതിനുശേഷം നമ്മുടെ കേൾവിയുടെ ഡ്രമ്മിൽ ഒരു ദ്വാരം അല്ലെങ്കിൽ പെർഫറേഷൻ ഉണ്ടായതിനു ശേഷം കേൾവിക്കുറവ് വന്നേക്കാം. ഇതൊക്കെ ഒരു മോർ ദാൻ 3 months ഒക്കെ ആകുമ്പോൾ നമ്മൾ അതിനെ ക്രോണിക് ഒട്ടൈറ്റിസ് മീഡിയ എന്ന് വിളിക്കും. ഈ കണ്ടീഷൻസിലൊക്കെ നമ്മുടെ കേൾവിയിൽ വരുന്ന പ്രോബ്ലം കുറയ്ക്കാനും ഇയർ ഡിസ്ചാർജ് കുറച്ച് നമ്മുടെ ഡ്രമ്മിലുള്ള പെർഫറേഷനെ അതിനെ അടയ്ക്കാനായിട്ടും, അതായത് ടിംപാനോപ്ലാസ്റ്റി എന്ന് പറയും, ഇത് ചെയ്യാനായിട്ട് ഈ സർജറി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു പോസ്റ്റ് ട്രൊമാറ്റിക് ആയിട്ട് വരുന്ന പെർഫറേഷൻ, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഒരു ലൗഡായിട്ടൊരു സൗണ്ട് കേട്ടതിന് ശേഷം, ഒരു പടക്കം പൊട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ ഇയറിൽ നമ്മുടെ കേൾവിയുടെ ഡ്രമ്മിൽ ഒരു ട്രോമ, ഒരാൾ അടിച്ചാലും മതി, ഒരു ട്രോമ വന്നതിന് ശേഷം എല്ലാം വരുന്ന പെർഫറേഷനും എല്ലാം തന്നെ നമുക്കത് അടച്ച് നമ്മുടെ കേൾവി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഈ സർജറി ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കൺവെൻഷണൽ ആയിട്ടുള്ള മൈക്രോസ്കോപ്പിക് ഇയർ സർജറിയിൽ നിന്നും ഇതിന് ഈ എൻഡോസ്കോപ്പിക് ആയിട്ടുള്ള കീ ഹോൾ സർജറി എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് വരുന്നതെന്ന് പറയുന്നത് അതിൻ്റെ വിഷ്വലൈസേഷനാണ്. ഒരു എൻഡോസ്കോപ്പ് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിരിക്കും, അതിൽ കൂടെ ഒരു ക്യാമറ കണക്റ്റഡ് ആയിരിക്കും. ബട്ട് മെയിൻ മോണിറ്ററിൽ നമുക്ക് എവറി അനാറ്റമി എല്ലാം നല്ല ബെറ്റർ വിഷ്വലൈസേഷൻ കിട്ടുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, കീ ഹോൾ വഴിയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെവിയുടെ ഈ പുറത്തുള്ള കനാലിൽ കൂടെ തന്നെ എൻഡോസ്കോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തായിരിക്കും സർജറി ചെയ്യുന്നത്. വേറെ എക്സ്ട്രാ ഒരു കട്ടിങ്ങിൻ്റെ പുറത്തൊരു കട്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ ഒരു ബോൺ ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സ്റ്റേണൽ സ്കാറ് വരുന്നില്ല, പുറത്ത് സ്റ്റിച്ചസ് വരുന്നില്ല. അതെല്ലാം ഈ എൻഡോസ്കോപ്പിക് കീ ഹോൾ സർജറിയിൽ ബെറ്ററാണ്. അപ്പോൾ ഈ ഒരു ഡ്രില്ലിങ്ങും പുറത്ത് സ്കാറും ഒന്നും വരാത്തത് കൊണ്ട് തന്നെ എസ്തെറ്റിക് അല്ലെങ്കിൽ അതിൻ്റെ കോസ്മെറ്റിക് ഔട്ട്കം ബെറ്ററാണ്. അതുപോലെ തന്നെ pain will be much less, വളരെ കുറവും, അതുപോലെ തന്നെ ബ്ലീഡിങ്ങും നല്ല കുറവായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പണ്ടത്തെ കൺവെൻഷണൽ സർജറീസിൽ വലിയ തലയുടെ ചുറ്റും വലിയ ബാൻഡേജിൻ്റെ കെട്ടൊക്കെ വരും. അതൊന്നും ഇതിനാവശ്യം വരുന്നില്ല. ജസ്റ്റ് നമ്മുടെ പുറത്ത് കനാലിലൊരു കോട്ടൺ മാത്രമേ കാണുകയുള്ളൂ. ആ ഒരു കോട്ടൺ പെട്ടെന്ന് നമുക്കത് പുറത്തുനിന്ന് നോക്കുമ്പോഴും അതിനൊരു വൃത്തികേടായിട്ടോ ഒന്നും ഫീൽ ചെയ്യില്ല നമ്മുടെ ഡ്രസ്സിങ് ഒന്നും കാണുമ്പോൾ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹിയറിങ്ങും നല്ല ബെറ്റർ ആവുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ റിക്കവറി ടൈമും ബെറ്ററാണ്. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ day to day activities start ചെയ്യാൻ പറ്റും. ഒരുപാട് ദിവസം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ വർക്കിംഗ് ഒക്കെ ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് തിരിച്ചു പോകാൻ പറ്റുന്നു എന്നുള്ളതും കൂടെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഹോസ്പിറ്റൽ സ്റ്റേയും കുറവായിരിക്കും. എനിക്ക് ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കേണ്ടതോ ഒന്നും ആവശ്യം വരുന്നില്ല.